Hello everyone, welcome back to another video. ഇന്ന് കുറച്ച് ടോട്ട് ബാഗിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരേ ഡിസൈനിലുള്ള നാല് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ടോട്ട് ബാഗിൻ്റെ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ ഓഫീസ് ബാഗിൻ്റെ കളക്ഷനായിരുന്നു കാണിച്ചിട്ടുള്ളത്. പുതിയ മോഡൽ ഓഫീസ് ബാഗൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ഓഫീസ് ബാഗും അതുപോലെ ടോട്ട് ബാഗൊക്കെ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ആദ്യമായിട്ട് ഇതുപോലെ ഒരു ആഷ് കളറിൽ വരുന്ന ഒരു ടോട്ട് ബാഗാണ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ബാഗ് ഉണ്ടല്ലോ, കുറച്ച് നല്ല ക്വാളിറ്റിയിൽ വരുന്ന ടോട്ട് ബാഗാണ്. ബാഗുകളിൽ തന്നെ പല ക്വാളിറ്റീസ് വരുന്നുണ്ടല്ലോ. ഇത് കുറച്ചുകൂടി നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ഡിസൈന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളറിലാണ് ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. ആഷും ബ്ലാക്കും കോമ്പിനേഷനിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഫ്രണ്ടിൽ ഒരു സിബാണ് വരുന്നത്, കണ്ടല്ലോ. ഇങ്ങനെ ഒരു പോക്കറ്റ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിൻ ആയിട്ടുള്ള രണ്ട് സിബാണ് വരുന്നത്. പിന്നെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും കൂടി വന്നിട്ടുണ്ട്. ഈ ബാഗ് നമുക്ക് കോളേജ് ബാഗായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ToteBag ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു beautiful കളർ കോമ്പിനേഷനിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡ് വൈസ് ആയിട്ട് ഇതുപോലെ നമുക്ക് വാട്ടർ ബോട്ടിലൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ മൂന്ന് വേറെ കളേഴ്സിലുള്ളതാണ് വരുന്നത്. പിന്നെ അടുത്ത കളർ കണ്ടല്ലോ, ഈ ഒരു കളറിലാണ് വരുന്നത്. നല്ലൊരു beautiful കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ബ്രൗൺ കളർ പോലെ അതും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ കാണുന്നതിൽ എത്രയോ ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ. റേറ്റ് വന്നിട്ട് ഫൈവ് നയൻറ്റി ഫൈവ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ബാഗിൻ്റെ തന്നെ ബ്ലൂ, ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഈ ഡാർക്ക് ബ്ലൂ ബാഗിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന കോമ്പിനേഷൻ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ വൈറ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഈ ബ്ലാക്ക് കളറിലുള്ള ബാഗിൻ്റെതും ബാക്കി ഈ കാണിച്ച ബാഗിൻ്റെ ഒക്കെ സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആണ് കേട്ടോ. കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ബ്ലാക്കിൽ തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ടിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ വൈറ്റിൽ ഡിസൈന് കണ്ടല്ലോ. ഈ നാല് ബാഗാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റ് സെയിം ആണ്, ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ബാഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏത് ബാഗാണ് ഇഷ്ടമായിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഏത് ടൈപ്പ് ബാഗാണ് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും കൂടി പറയുക. എന്നാൽ അതിനനുസരിച്ച് എനിക്ക് അടുത്ത വീഡിയോയിൽ ആ ബാഗിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.